പാലക്കാട് ഹേമാംബിക ക്ഷേത്രത്തിൽ കൈപ്പത്തി പ്രതിഷ്ഠ വന്നതിന് പിന്നിലെ ഐതിഹ്യം. ദേവിയുടെ മൂലസ്ഥാനം കരിമലയിലാണ്. കുറൂർ മനയിലെ നമ്പൂതിരി ദേവിയുടെ ഉപാസകനായിരുന്നു. പ്രായാധിക്യത്താൽ ദേവിയെ നിത്യവും പൂജിക്കാൻ പോവാൻ കഴിയാതെ വന്നു. അവസാന പൂജ കഴിഞ്ഞു വീട്ടിലെത്തിയ നമ്പൂതിരിക്ക് ദേവിയുടെ സ്വപ്നദർശനമുണ്ടായി. പൂജയിൽ സംപ്രീതയായതിനാൽ തുടർന്നും പൂജ ചെയ്യാൻ കുറൂർ മനയുടെ അടുത്തുള്ള കുളത്തിൽ പ്രത്യക്ഷയാകുമെന്നും പൂർണ്ണരൂപം ദർശിച്ച ശേഷമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നും അരുളി ചെയ്തു. കുളത്തിൽ നിന്ന് ആദ്യം ദേവിയുടെ കരങ്ങളാണ് ഉയർന്നു വന്നത്. കണ്ടപാടെ അദ്ദേഹം അതാ കണ്ടു എന്ന് അറിയാതെ പറഞ്ഞു. ഇതോടെ കൈകൾ മാത്രം ദർശനം നൽകി ദേവി അപ്രത്യക്ഷയായി. കൈകൾ കണ്ട മാത്രയിൽ സന്തോഷത്താൽ കുറൂർ നമ്പൂതിരി ദേവിയുടെ കൈകളിൽ പിടിച്ചു വലിച്ചു. അപ്പോഴേക്കും അത് ശിലയായി മാറിയിരുന്നു. സ്വയംഭൂവായ ഈ രണ്ട് കരങ്ങളാണ് ഇവിടത്തെ പ്രതിഷ്ഠ.